നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
കലാ സാംസ്കാരിക സംഘടനയായ സീറോ ഫോർ എയ്റ്റ് സീറോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള I international theatre ഫെസ്റ്റിവലിന് ഇരിഞ്ഞാലക്കുടയിൽ തുടക്കമായി. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ വി കെ ലക്ഷ്മണൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സത്യൻ അന്തിക്കാട്, പ്രിയനന്ദനൻ, ജൂനിയർ ഇന്നസെന്റ്, സോണിയ ഗിരി, റഷീദ് കാറളം എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വൈഗ കെ സജീവ്, അജിത് നാരായണൻ ആർ എന്നിവരെ ആദരിച്ചു. യു പ്രദീപ് മേനോൻ സ്വാഗതവും I N Rajan നന്ദിയും പറഞ്ഞു. ആദ്യ ദിനത്തിൽ മൂകനർത്തകൻ, മാടൻ മോക്ഷം എന്നീ നാടകങ്ങൾ അരങ്ങേറി.
ഒരു ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിധത്തിൽ സംഘടിപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത സീറോ ഫോർ എയ്റ്റ് സീറോയുടെ പ്രിയപ്പെട്ട സംഘാടകർക്ക് നിറഞ്ഞ ഹൃദയത്തോടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന നാടകങ്ങളിലേക്കുള്ള ഒരു കേർട്ടൻ റൈസർ, ഏറ്റവും മനോഹരമായി നമ്മളെല്ലാവരും ആസ്വദിച്ച ആ, ഒരു നാടകം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ് ആ നാടകം കണ്ടപ്പോഴുണ്ടായത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ് അഭിനയിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം എനിക്ക് കരച്ചിൽ വന്നു എന്നുള്ളതാണ് നാടകം കണ്ടിട്ട്. നാടകത്തിൽ അഭിനയിച്ച ഏവർക്കും, അത് സംവിധാനം ചെയ്ത ശശിയേട്ടൻ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരു നാടകം കൂടി നടക്കാനിരിക്കുന്ന തിയേറ്റർ ഫെസ്റ്റിവലിന്റെ വേദിയിൽ ദീർഘസംഭാഷണം ആവശ്യമില്ല എന്ന ഔചിത്യബോധം എനിക്കുണ്ട്. മാത്രമല്ല.
irinjalakuda എന്ന് പറഞ്ഞാൽ എൻ്റെ മറ്റൊരു വീട് പോലെയായി മാറി. അതൊരു വലിയ ഏഹ്, കാര്യമാണ്. എൻ്റെ നിങ്ങൾക്കറിയാം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇന്നസെന്റും ശ്രീനിവാസനായിരുന്നു. ഈ രണ്ടുപേരുടെയും ഒരു നഷ്ടം അത് നികത്താൻ പറ്റുന്നതല്ല. അപ്പൊ ഇന്നസെന്റാണ് ആദ്യമായി തന്നെ ഇവിടെ ഞാറ്റുവേലയ്ക്കും അതുപോലെ പല പരിപാടികൾക്കും ആദ്യം ആദ്യം സംഘടിപ്പിക്കുമ്പോൾ വിളിച്ചുകൊണ്ടുവന്നത്. സോണിയാഗിരിയെ പരിചയപ്പെടുത്തിയത് ഇന്നസെന്റാണ്. എൻ്റെ അടുത്ത് സിനിമ പറഞ്ഞിരുന്നു, എൻ്റെ പാർട്ടിക്കാരിയല്ല, പക്ഷേ മിടുക്കിയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഏഹ് അതുകൊണ്ട് നാടകവും കലയും സ- സാഹിത്യവും രാഷ്ട്രീയവും ഒക്കെ കൂടിയുള്ള ആളാണ്, നല്ല കുട്ടിയാണ്.
ഭീമ, നിന്റെ വീരപരാക്രമങ്ങളെ കുറിച്ച് പറയൂ. എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്യുമെന്ന് പറയൂ.
കൈലാസ പർവ്വതത്തിൽ നിന്നും അതിമനോഹരമായ പുഷ്പങ്ങൾ ഞാൻ എടുത്തു കൊണ്ടുവന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ. ഹിന്ദു ഐക്യവേദി മുകുന്ദപുരം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച ധർണ ആർ എസ് എസ് ഉത്തരമേഖല സഹബൗദ്ധിക് പ്രമുഖ് സുനിൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് നന്ദൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ vice president K R Rajesh, Shaju Parappukkara, Biju എന്നിവർ പ്രസംഗിച്ചു. സതീഷ് കോമ്പാത്ത് സ്വാഗതവും ഗോപിനാഥ് നന്ദിയും പറഞ്ഞു.
ആചാരാനുഷ്ഠാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പവിത്ര സങ്കേതങ്ങളിൽ ഒന്നിൽ അന്യമതങ്ങളുടെ അല്ലെങ്കിൽ ഓരോ വലിയ വാശിപ്പുറത്തുകൊണ്ട് അവിടെ മതസങ്കേതങ്ങൾ പടുത്തുയർത്താൻ വേണ്ടി സർക്കാരിന്റെ ഒത്താശയോടുകൂടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ കരുണാകരൻ സർക്കാരും കോൺഗ്രസ് സർക്കാരും അതിന്റെ അണിയറയിൽ നിന്നുകൊണ്ട് നീക്കങ്ങൾ നടത്തിയപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി രണ്ടാമത് ശബരിമല പ്രക്ഷോഭം നടക്കുന്നത്, നിലക്കൽ പ്രക്ഷോഭം നടക്കുന്നത്. സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെയും ജെ ശിശുപാലൻ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള ഹിന്ദു ഐക്യവേദിയുടെ സമാരാധ്യരായ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്നതായ ആ സമരം കേരളം അങ്ങോളം ഇങ്ങോളം പടർന്നു പന്തലിച്ച് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ ഉള്ളിൽ വളരെ ശക്തമായ പ്രതിഷേധമുയരുകയും ഏതു വിധേനയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമുദായ ധ്വംസന ശ്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ഒറ്റക്കെട്ടായി നിലനിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ഇത് സമൂഹത്തിന്റെ നേരെയുള്ള കയ്യേറ്റ ശ്രമമാണെന്നും ഇത്തരത്തിലുള്ള ശ്രമ കയ്യേറ്റങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ ചോദ്യം ചെയ്യുക മാത്രമല്ല, എല്ലാ കാലത്തേക്കും മറക്കാൻ പാടില്ലാത്ത മറുപടികൾ കൊടുക്കേണ്ടത് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവിന്റെയും അടിസ്ഥാനത്തിലാണ് അന്ന് സമൂഹം ഒറ്റക്കെട്ടായിക്കൊണ്ട് നിലയ്ക്കൽ പ്രക്ഷോഭത്തിന് ഏകകണ്ഠമായി മുന്നോട്ട് പ്രവർത്തിച്ചത്.
Irinjalakuda S N B S സമാജം വക ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപൂര മഹോത്സവത്തിന് ജനുവരി മുപ്പത്തിയൊന്നിന് കൊടികയറുമെന്ന് എസ് എൻ ബി എസ് സമാജം പ്രസിഡന്റ് കിഷോർ കുമാർ നടുവളപ്പിൽ, സെക്രട്ടറി വിശ്വംഭരൻ മുക്കുളം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മുപ്പത്തിയൊന്നിന് വൈകിട്ട് ഏഴിനും ഏഴ് നാൽപ്പത്തിയെട്ടിനും മധ്യേ നടക്കുന്ന കൊടിയേറ്റ ചടങ്ങുകൾക്ക് അമരിപ്പാടം ശ്രീ നാരായണാശ്രമത്തിലെ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദയുടെ സാന്നിധ്യത്തിൽ രാകേഷ് തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് ചേരുന്ന സമ്മേളനത്തിൽ എസ് എൻ വൈ എസ് സംഘടിപ്പിക്കുന്ന നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും.
തുടർന്ന് തിരുവനന്തപുരം അജന്ത തിയേറ്റർ ഗ്രൂപ്പിന്റെ വംശം നാടകം അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ കെ പി എസ് സിയുടെ ഭഗവതി, ഗുരുവായൂർ ഗാന്ധാരയുടെ മഗധ, പത്തനാപുരം ഗാന്ധി ഭവൻ തിയേറ്റർ ഇന്ത്യയുടെ ഗാന്ധി, കാളിദാസ് കലാകേന്ദ്രത്തിന്റെ ശാകുന്തളം, കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ എന്നിവ അരങ്ങേറും. ഫെബ്രുവരി അഞ്ചിനാണ് കാവടി ആഘോഷം. വിശേഷാൽ പൂജകൾ, അന്നദാനം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ പ്രാദേശിക വിഭാഗങ്ങളിൽ നിന്നുള്ള കാവടി വരവ്, വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, ഭജന, നൃത്തസന്ധ്യ, കഥാപ്രസംഗം, തുടർന്ന് ഭസ്മക്കാവടി വരവ് എന്നിവ നടക്കും. ഫെബ്രുവരി ആറിന് വെള്ളിയാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ രാവിലെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയും ഉച്ചതിരിഞ്ഞ് നാല് മുതൽ ഏഴ് വരെയും കാഴ്ച ശീവേലി, പൂരമെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. വൈകിട്ട് ഏഴിന് ചേരുന്ന നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനം municipal chairman M P Jackson ഉദ്ഘാടനം ചെയ്യും. എസ് എൻ ബി എസ് സമാജം treasurer Venu Thottungal, vice president Shijin Thavarangattil, joint secretary Dinesh Kumar Elantholi, S N Y S secretary Aneesh K U, town വിഭാഗം സെക്രട്ടറി വിജു കൊറ്റിക്കൽ, കോമ്പാറ വിഭാഗം പ്രസിഡന്റ് സുജീഷ് കിഴക്കേ വളപ്പിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഫെബ്രുവരി അഞ്ചിനാണ് നമ്മൾ ഏറെ കാത്തിരിക്കുന്ന, ആകാംക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്നതായിട്ടുള്ള കാവടി വരവ്. പ്രാദേശിക വിഭാഗങ്ങളായിട്ടുള്ള പുല്ലൂര്, തുറവൻകാട്, ടൗൺ, കോമ്പാറ എന്നീ വിഭാഗങ്ങൾ കഴിഞ്ഞ അഞ്ച് ആറ് മാസത്തെ പ്രയത്ന ഫലമായിട്ട് അണിയിച്ചൊരുക്കുന്ന പൂക്കാവടികളും ഭസ്മക്കാവടികളും അതോടൊപ്പം തന്നെ ആകർഷകമായിട്ടുള്ള ഫ്ലോട്ടുകളും വാദ്യമേളങ്ങളും എല്ലാം കൂടി അണിനിരക്കുമ്പോൾ തീർച്ചയായിട്ടും irinjalakuda നിവാസികൾക്ക് അത് കണ്ണിനും കാതിനും കരളിനും ഒരു സദ്യ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാവടി വരവ് പന്ത്രണ്ട് മുപ്പതിന് ക്ഷേത്രത്തിൽ കാവടികൾ പ്രവേശിച്ച് തുടങ്ങും. ഏകദേശം ഒരു രണ്ട് നാൽപ്പതോടു കൂടി കാവടി അവസാനിക്കും. ഫെബ്രുവരി ആറാം തീയതിയാണ് നമ്മൾ പൂരം നടത്തുന്നത്. ഇത്തവണ ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത് അഞ്ച് ആനകളുടെ ഒരു പൂരമാണ്. രാവിലെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ കാഴ്ച ശിവേലി ഉണ്ടായിരിക്കും. നാല് മുതൽ ഏഴ് വരെയും വീണ്ടും കാഴ്ച ശിവേലി ഉണ്ടായിരിക്കും. ആ പൂരത്തിന് ചേരാനല്ലൂർ രഘുമാരാരുടെ പ്രമാണിത്വത്തിൽ പാണ്ഡിമേളം ഉണ്ടായിരിക്കും.
ക്ഷീരവികസന വകുപ്പിന്റെ മാധ്യമ പുരസ്കാരം സെബി മാളിയേക്കലിന്. സംസ്ഥാന സർക്കാർ ക്ഷീരവികസന വകുപ്പ് പ്രഖ്യാപിച്ച മാധ്യമ പുരസ്കാരങ്ങളിലാണ് ദീപിക തൃശൂർ യൂണിറ്റ് സീനിയർ സബ് എഡിറ്ററായ സെബി മാളിയേക്കൽ മികച്ച പത്ര റിപ്പോർട്ടിങ്ങിനുള്ള പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിന് ബധിരദിനത്തിൽ ദീപികയിൽ പ്രസിദ്ധീകരിച്ച ബധിരതയെ തോൽപ്പിച്ച പാൽപുഞ്ചിരി എന്ന റിപ്പോർട്ടാണ് സെബിയെ അവാർഡിനർഹനാക്കിയത്. ഈ മാസം പത്തൊമ്പതിന് കൊല്ലം ആശ്രമം മൈതാനത്ത് സംഘടിപ്പിക്കുന്ന സംസ്ഥാന ക്ഷീരസംഗമത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം സമ്മാനിക്കും. അവിട്ടത്തൂരിൽ താമസിക്കുന്ന സെബി മാളിയേക്കൽ കടുപ്പശ്ശേരി മാളിയേക്കൽ പോൾസന്റെയും സെലീനയുടെയും മകനാണ്. Karupadanna government higher secondary school അധ്യാപിക ആഞ്ചിൽ ഭാര്യയും ആലുവ യു സി കോളേജ് വിദ്യാർത്ഥി അന്ന Therese, Irinjalakuda Don Bosco L P school വിദ്യാർത്ഥി ആഗ്നസ് മേരി എന്നിവർ മക്കളാണ്. വാൻഗാർഡ് ഇരിഞ്ഞാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി എട്ട് വരെ സംഘടിപ്പിക്കുന്ന ഉത്സവമേളത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. പ്രിയ ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം Irinjalakuda block panchayat president T G Sankaranarayanan ഉദ്ഘാടനം ചെയ്തു. Vanguard chairman T S Sajeevan master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളി, തോമസ് കോലങ്കണ്ണി, നജീബ് വാടേക്കാരൻ എന്നിവർ പ്രസംഗിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു രക്ഷാധികാരിയും ടി ജി ശങ്കരനാരായണൻ ചെയർമാനും ആർ എൽ ശ്രീലാൽ കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു. വിവിധ ദിവസങ്ങളിലായി flower show, exhibition, amusement show, stage പ്രോഗ്രാമുകൾ എന്നിവ സംഘടിപ്പിക്കും.
പത്ത് ദിവസം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ആ, പ്രതീക്ഷിക്കുന്നത്. ആ ഫ്ലവർ ഷോ മാത്രമല്ല, അമ്യൂസ്മെന്റ് പാർക്കും അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക പരിപാടികളും അതിനോടനുബന്ധിച്ച് നടത്തണമെന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. വാൻഗാർഡ് കമ്പനിയുടെ ആദ്യത്തെ ഉൽപ്പന്നമായിട്ടുള്ള ദോശമാവ്, ഇഡലിമാവിൻ്റെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണാർത്ഥമാണ് ഇങ്ങനെയുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഇരിഞ്ഞാലക്കുടയിൽ പല സാംസ്കാരിക പരിപാടികളും വളരെ മഹത്തരമായിട്ടുള്ള കലാകായിക സാംസ്കാരിക സാഹിത്യ പരിപാടികളൊക്കെ തന്നെ നടത്തി വരുന്ന സാംസ്കാരിക പ്രദേശമാണ്. അവിടെയാണ് നമ്മൾ വാൻഗാർഡ് കമ്പനിയുടെ പ്രചരണാർത്ഥം ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ കമ്പനി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെയാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ആലോചിച്ചത്.
ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.